എന്തുവാ?
എൻ്റെ ഒറിജിനൽ പേര് ശാന്തകുമാരി.
ആ.
അമ്മിണി ടീച്ചർ എന്നറിയപ്പെടും കുളത്തൂപ്പുഴ മുഴുവൻ.
അതെന്താ അങ്ങനെ അറിയപ്പെടാൻ കാരണം എന്താ?
കുളത്തൂപ്പുഴ വന്നപ്പോഴേ കുട്ടികളെ പഠിപ്പിക്കുക, കുട്ടികളെ മാത്രം ഇഷ്ടം.
ആ. ആ.
69 കുളത്തൂപ്പുഴ വന്നത്.
ഓക്കെ.
അന്ന് മുതൽ ഉള്ള കുഞ്ഞുങ്ങളെ മുഴുവൻ കുളത്തൂപ്പുഴയുള്ള കുട്ടികൾ മുഴുവൻ ഇപ്പം നല്ല നിലയ്ക്ക് എത്തിയവരുണ്ട്.
ആ. ആ.
പോലീസിലുണ്ട്, സെക്രട്ടേറിയറ്റിലുണ്ട്, കോളേജിലുണ്ട്, എല്ലാ ലെവലിലും പോയ മക്കളുണ്ട്.
ആ. ആ. ഓക്കെ. മുമ്പ് എവിടെയാ താമസിച്ചത്?
കൊല്ലം.
കൊല്ലത്തുനിന്നാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ ആരൊക്കെ?
മരിച്ചതെല്ലാം കൊല്ലവാ.
ആ, ഇവിടെ ആരൊക്കെ ഉണ്ട്?
ഇപ്പൊ എൻ്റെ അമ്മ അച്ഛനും കൂടെ ഉണ്ടായിരുന്നു, മരിച്ചുപോയി.
ആ.
പിന്നെ എൻ്റെ മൂത്ത അക്ക ഉണ്ടായിരുന്നു, അവരും മരിച്ചുപോയി.
ആ.
ഇപ്പൊ അത് മാത്രം ചോദിക്കുക ചോദിക്കില്ല,
കല്യാണം ക്കരുത്. അതെന്താ?
അതിഷ്ടപ്പെടുന്നില്ല.
ആ.
അതല്ല 69-ൽ ഇവിടെ വന്നെന്ന് പറഞ്ഞു.
ആ.
ജീവിതം ഹോമിച്ച് വന്നതാ.
ആ. കാരണം പറയാൻ പറ്റും.
എനിക്കിഷ്ടമില്ല. രക്ഷകർത്താക്കളെ പിടിച്ച് കെട്ടിച്ചു.
ആ.
ഇപ്പൊ നമുക്കിഷ്ടമില്ലാത്ത ഒരാളെ കെട്ടിക്കഴിഞ്ഞാൽ ആള് പറയുക, നിന്റെ ചേച്ചി പറഞ്ഞിട്ടാ കെട്ടിയെന്ന് പറഞ്ഞാൽ നീ പോടാ കെട്ടി, അത്രേ ഉള്ളൂ.
ആ. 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 ആ.
ചേച്ചിക്ക് മക്കളെ കെട്ടിച്ചു, അല്ലെങ്കിൽ നാട്ടിൽ ഞാൻ അപ്പോഴേ എങ്ങനെയെങ്കിലും കൊല്ലം പറ്റി.
ആ. ആ.
അപ്പം രക്ഷകർത്താക്കളുടെ പൈസ പോയില്ലേ, അവര് യോജിപ്പിക്കാൻ വിചാരിച്ച കൊല്ലപ്പുഴ വന്നേ, കൊല്ലപ്പുഴ താമസമാക്കി.
ആ. ആ. ഓക്കെ. അങ്ങനെയാണ് കുളത്തൂപ്പുഴ.
അങ്ങനെ ഒരു വലിയ ചരിത്രം അതിൽ കിടപ്പുണ്ട്.
ആ.
അപ്പൊ നമ്മള് എന്തെല്ലാം പേര് പറ്റിയപ്പോഴേ പഠിച്ചോണ്ടിരിക്കുമ്പോഴേ കുട്ടിയെ
ആ. ആ. പിന്നെ ഇവിടെ വന്ന് ഇവിടെ താമസമായി കുട്ടികളെ പഠിപ്പിക്കാനും അങ്ങനെയൊക്കെ തുടങ്ങി. ഇപ്പൊ എന്തൊക്കെയുണ്ട് വീട്ടിൽ? എന്തൊക്കെ കൃഷികളുണ്ട്?
ഒരു ചെടി, താമര, ആമ്പിള്, അതൊക്കെ ഞാൻ
ആ. വീട് ഇവിടെ കുളത്തൂപ്പുഴ അമ്പലക്കടവിലല്ലേ?
ഇതിന്റെ രണ്ട് വീടിന്റെ അപ്പുറത്തെ
ആ. ആ. പിന്നെ വീട്ടിൽ നിന്ന് ഇപ്പം മുരിങ്ങക്കയും കൊണ്ട് വന്നതാണല്ലേ?
ഇപ്പം പഠിക്കാൻ
വീട്ടിൽ പിന്നെ വേറെ എന്തോ കോഴിയുണ്ടല്ലേ? നാടൻ കോഴി.
നാടൻ കോഴിയുണ്ട്.
ആ.
പിന്നെ അല്ലറ ഇല്ലറയൊക്കെ അനുസരിച്ചൊക്കെ നടുന്നുണ്ട്.
ആ.
ചില മിക്കവാറും ഉള്ളതെല്ലാം ഞാൻ നടും. പക്ഷെ ഇപ്പൊ പ്രായമായി.
ആ. പാട്ട് പാടുവോ? ഒരു പാട്ട് പാടി.
പക്ഷെ അത് പാട്ട് ഇപ്പൊ പറയും, ഇപ്പൊ പറയും, പാടും ഞാൻ.
ഇല്ല, അല്ല, കുഴപ്പമില്ല, ഒരു പാട്ട്. അതെന്ത്?
പക്ഷെ ഇപ്പൊ പറയും, ഇപ്പൊ പാടും.
ആ. അതെന്ത് കാരണം?
നമ്മുടെ മൈൻഡ് ശരിയായെങ്കിൽ പാട്ടിലേക്കൊരു
ആ. ആ. ഇപ്പൊ പാടുമായിരുന്നു. പാടുന്ന.
അമ്പലത്തിൽ ക്ലാസ് എടുക്കുമായിരുന്നു.
ഓ, അമ്പലത്തിൽ എന്ത് പാട്ടിന്റെ?
മതപാഠശാല. ആ
ഓ ഓ.
34 വർഷം തൊട്ട്
ആ.
ഇപ്പോഴവര് സെൻഡ് ഓഫ് നടത്തി, ആദരിക്കൽ ചടങ്ങ് നടത്തി.
ആ. ആഹാ. ആ. അപ്പൊ എല്ലാരും അറിയപ്പെടുന്ന ഒരു ടീച്ചറാണ് ഇവിടങ്ങളില് കുളത്തൂപ്പുഴ മുഴുവൻ.
ഗവൺമെന്റ് അല്ലെന്നേ ഉള്ളൂ.
ഗവൺമെന്റ് അല്ലെന്നേ ഉള്ളു.
ആദരിക്കലിന് ഗവൺമെന്റ് ടീച്ചർമാരും ഉണ്ടായിരുന്നു.
ആ. ഇവിടെ വന്ന് പരിചയപ്പെടാൻ സാധിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷെ ഒരു പാട്ട് പാടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു.
വീട്ടിൽ വന്നാ ഞാൻ പറഞ്ഞു, ഇപ്പൊ പഠിത്തത്തിൽ.
വീട്ടിൽ വന്നാലാ? നോക്കാം.
ഇതിന്റെ രണ്ട് മൂന്ന് തടി അയ്യപ്പന്റെ വീട് കഴിഞ്ഞാൽ രണ്ട് കട കഴിയുമ്പോൾ നമ്മുടെ ഈറ കൊണ്ടായോടെ ചേർന്നിരിക്കുന്ന.
ആ.